Hi friends, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഞാൻ ചേരുന്ന പ്രധാനപ്പെട്ട രണ്ട് ചിട്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾക്ക് എപ്പോഴും റിസർവിൽ വെക്കാൻ പറ്റുന്ന രണ്ട് ചിട്ടികളാണ് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് നാൽപ്പത് മാസം അടയ്ക്കുന്ന ഒരു ലക്ഷത്തിന്റെ ചിട്ടിയും അതേപോലെ തന്നെയാണ് അയ്യായിരം വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന രണ്ട് ലക്ഷത്തിന്റെ ചിട്ടിയും. ഇത് എൻ്റെ ജീവിതത്തിലുണ്ടായ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. തികച്ചും എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അതായത് ഞാൻ എപ്പോഴും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന ഒരു ലക്ഷത്തിന്റെ ചിട്ടി, അതേപോലെ തന്നെയാണ് അയ്യായിരം വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി. ഈ രണ്ട് ചിട്ടി ഞാൻ ചേരാനുള്ള കാരണം എന്ത്, നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യ കാര്യങ്ങൾ എപ്പോ സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ ഇപ്പൊ ഒരു ലക്ഷത്തിന്റെ ചിട്ടി അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന്റെ ഏത് ചിട്ടി ആയിക്കോട്ടെ, നമ്മൾ ചേരുന്ന സമയത്ത് നമ്മളിപ്പോ റിസർവിലാണ് ഞാൻ ചെയ്യുന്നത്. ഈ ചിട്ടികൾ എപ്പോഴും റിസർവിൽ വെക്കുക ചെയ്യുക. നമുക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ലക്ഷത്തിന്റെ ചിട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന്റെ ചിട്ടിയാണെങ്കിൽ വിളിച്ചെടുത്തിട്ട് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കും. അതായത് നമുക്കിപ്പോ പെട്ടെന്നൊരു അമ്പതിനായിരം രൂപ അത്യാവശ്യം വന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു ലക്ഷത്തിന്റെ ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചേർന്ന് വെക്കാം. നമുക്ക് അത്യാവശ്യം ഇല്ലെങ്കിലും നമ്മൾ ചേർന്ന് വെക്കുകയാണ്. അത്യാവശ്യം വരുന്ന സമയത്ത് നമുക്കത് വിളിച്ചെടുത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതൽ എന്ന രൂപേണ ചേർ ഞാനത് ചേർന്ന് വെക്കുകയാണ്. ഞാനിപ്പോ ഈ ഒരു ലക്ഷത്തിന്റെ ചിട്ടിയൊക്കെ ചേരുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്യാവശ്യം ക്യാഷിന് അത്യാവശ്യം ഇല്ലെങ്കിലും ഞാനതൊരു തൊണ്ണൂറായിരം രൂപ കിട്ടുക എന്നുണ്ടെങ്കിൽ ഞാൻ ആ ചിട്ടി വിളിച്ചെടുക്കുകയും കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മൾക്ക് അതിൽ നിന്ന് പലിശയും കൂടി കിട്ടും. അതേപോലെ തന്നെയാണ് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വരുന്ന സമയത്ത് ആ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സംഖ്യ നമുക്ക് വിഡ്രോ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെയാണ് ഈ രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി. അത്യാവശ്യം ഇല്ലെങ്കിലും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ചിട്ടി വിളിച്ചെടുക്കും. ഒരു ലക്ഷത്തി എൺപതിനായിരം എപ്പോൾ കിട്ടുന്ന ആ സമയത്ത് ആ ചിട്ടി വിളിച്ചെടുക്കുകയും ആ ചിട്ടി കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യും. കാരണം നമ്മൾക്ക് എപ്പോഴാണ് ഇപ്പോൾ ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന്റെ ഒക്കെ ആ റേഞ്ചിൽ വരുന്ന എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ ചിട്ടി നമുക്ക് വിളിച്ചെടുത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഏത് ചിട്ടിയിൽ നമ്മൾ ചേരുകയാണെന്നുണ്ടെങ്കിലും ആദ്യത്തെ മാസങ്ങൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യക്കാരുണ്ടാവും. അപ്പൊ ആ ചിട്ടി പറയുമ്പോൾ അത്യാവശ്യക്കാർ ആദ്യം നല്ല രീതിയിൽ താഴ്ന്നു പോകും. അപ്പൊ നമ്മൾക്ക് ചിലപ്പോ ആദ്യം അത്യാവശ്യം ഉണ്ടായില്ല, നമുക്ക് എപ്പോഴാണോ അത്യാവശ്യം വരുന്ന പറയാനും കഴിയില്ല. അതുപോലെ തന്നെ ഒരു ലക്ഷത്തിന്റെ ചിട്ടിയിൽ പറയുമ്പോൾ കെ എസ് എഫിയുടെ കമ്മീഷൻ പറഞ്ഞാൽ അഞ്ച് ശതമാനം പറഞ്ഞാൽ അയ്യായിരം രൂപയാണ്. അതേപോലെ തന്നെ രണ്ട് ലക്ഷത്തിന്റെ ചിട്ടിയിൽ എന്ന് പറയുമ്പോൾ കെ എസ് എഫിയുടെ അഞ്ച് ശതമാനം കഴിയുമ്പോൾ പതിനായിരം രൂപയാണ് കെ എസ് എഫിന്റെ ഫോർമാൻ കമ്മീഷൻ വരുന്നത്. അപ്പൊ നമുക്ക് ഒരു ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി പറയുമ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയത്ത് നമ്മൾ തൊണ്ണൂറ് അയ്യായിരം കുറച്ചിട്ട്, അതായത് അയ്യായിരം രൂപ കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷൻ പ്ലസ് നമ്മളൊരു അയ്യായിരം കൂടി കുറച്ചിട്ടാണ് വിളിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇരുപത് മാസം അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മാസമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു വർഷം ഒന്നര വർഷത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പോയിന്റ് അഞ്ച് ശതമാനം നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റ് സ്കീമിൽ പലിശ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ പലിശയും കൂടി കിട്ടും. അതൊരു കണക്ക് കൂട്ടിയിട്ടാണ് ഞാൻ ഇതുപോലെയുള്ള ചിട്ടികളൊക്കെ ഇങ്ങനെ റിസർവിൽ ചേർന്ന് വിളിച്ചിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുന്നത്. അതിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, എപ്പോഴും ചിട്ടി ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അത്യാവശ്യം ഇല്ലെങ്കിൽ നമ്മൾ ചേർന്ന് വെക്കുക. കാരണം നമുക്ക് അത്യാവശ്യം വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ വിളിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പൊ നമ്മൾ അത്യാവശ്യം ഇല്ലെങ്കിലും ചിട്ടി ചേർന്ന് വെച്ചിട്ട് നല്ല ലാഭത്തിൽ കിട്ടുന്ന സമയത്ത് ചിട്ടി വിളിച്ചെടുത്ത് നമുക്ക് അവിടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ നമുക്ക് അതിനെ കൂടെ ഇൻട്രസ്റ്റും കൂടി അഡീഷണൽ ഇൻട്രസ്റ്റും കൂടി കിട്ടും. നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് പിന്നീട് എത്ര മാസം അടയ്ക്കാനുണ്ട് അതിനുള്ള ജാമ്യം കൊടുക്കണം. കൊടുത്തിട്ട് നമുക്ക് ആ ഫുൾ എമൗണ്ട് വരെ റിലീസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ച തുക നമ്മൾ ജാമ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് റിലീസ് ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. ഞാൻ ഓരോ ചിട്ടി ചേർന്ന് അത് വിളിച്ചെടുത്ത് അത് കഴിയുന്ന സമയത്ത് പിന്നെ ഒരു ചിട്ടി ചേരും. അങ്ങനെ ഞാൻ എപ്പോഴും ഒരു ചിട്ടി ഞാൻ ഒരു ലക്ഷത്തിന്റെ ആണെങ്കിൽ ഇല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന്റെ റിസർവിൽ വെക്കുന്ന ചിട്ടികളാണ് ഈ രണ്ടെണ്ണം. അപ്പൊ എൻ്റെ ഒരു അനുഭവം ഇല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഇതാണ് ഈ വീഡിയോയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ. ബൈ.